ഈശോമിശിഹായ്ക്കും തിരുക്കുമാരന് ഒരായിരം നന്ദി. എൻ്റെ പേര് അനീറ്റ, ഇതെൻ്റെ മമ്മി ഷിജി. എനിക്ക് വേണ്ടി മമ്മിയാണ് ഉടമ്പടി എടുത്തത്. ഇവിടെ അമ്മ മാതാവ് എനിക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷി സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഞാനൊരു M B B S graduate ആണ്. പഠിച്ചതൊക്കെ കേരളത്തിലാണ്. ഈ കുറച്ച് രണ്ട് വർഷം കൊണ്ട് ഞാനിങ്ങനെ പോസ്റ്റ് ഗ്രാജുവേഷന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പലയിടത്തും വർക്ക് ചെയ്യാനൊക്കെ കയറി. അങ്ങനെ ഇരിക്കെ സെപ്റ്റംബറിൽ ഞാൻ സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങാം എന്നൊക്കെ കരുതിയിരുന്നു. വേറൊരു എക്സാമിന് ട്രൈ ചെയ്തു. എക്സാം നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അതായിരുന്നു മമ്മി ആദ്യമായിട്ട് നിയോഗം നിയോഗം വെച്ചത്. പക്ഷേ അത് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഉടമ്പടി എടുത്തത് ഫെബ്രുവരിയിലായിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്തെങ്കിലും ഞങ്ങൾക്ക് അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് പോകാനും അതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാവുകയും ഒരു വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ആദ്യം ഉടമ്പടി എടുത്തു ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി. അതിനുശേഷം ഞങ്ങൾ മൂന്ന് മാസം പ്രാർത്ഥിച്ചു, ഉടമ്പടി ധ്യാനങ്ങൾ പങ്ക് പങ്കെടുത്തു, അച്ഛൻ്റെ ടോക്സൊക്കെ കേട്ടു, പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടനെ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലി. എന്നാലും ഞങ്ങൾ ഇങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞങ്ങൾ ജൂൺ ഇരുപത്തി രണ്ടാം തീയതി വന്നു. മമ്മി ഉടമ്പടി പുതുക്കി. പിന്നീടാണ് ഞങ്ങളിവിടെ കൂടുതൽ ടോക്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി, പറഞ്ഞതൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചത്. തുടർ അപ്പം ഞാനിങ്ങനെ എൻ്റെ നീറ്റ് പി ജി എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മെയ്യിൽ ഞങ്ങൾ ഞാൻ എൻ്റെ നീറ്റ് പി ജി എക്സാം കൊടുത്തു. എക്സാം നല്ല എളുപ്പമൊക്കെ ആയിരുന്നു എനിക്ക്. പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച പോലെ നല്ലൊരു റാങ്ക് എനിക്ക് വന്നില്ല. അത് കഴിഞ്ഞ ജൂണിൽ മമ്മി വന്നിവിടെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്കറിയില്ല ഇങ്ങനെ ഈ ഒരു റാങ്ക് വെച്ചിട്ട് എനിക്ക് പി ജിക്ക് അഡ്മിഷൻ ഈ വർഷം തന്നെ കിട്ടുകയും വേണം, എനിക്ക് ഇനി ഒരു വട്ടം കൂടെ എനിക്ക് ഇതിനു വേണ്ടി കളയാനായിട്ട് വയ്യ. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ അച്ഛന് കൃപാസന മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം മൂലം ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനിടയായി. അച്ഛനെ കണ്ട് ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു എല്ലാം ഈശോയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വന്ന് സാക്ഷ്യം പറയണമെന്ന്. ഞാൻ അന്ന് മുതൽ ഞാനിങ്ങനെ സമ്പൂർണ്ണ നിയോഗ ജപമാലയൊക്കെ കണ്ട് ഒത്തിരി ഒരു ദിവസം മൂന്ന് നാ ഒരു ദിവസം മൂന്ന് നാലും ജപമാലയൊക്കെ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞാനിങ്ങനെ വാട്സാപ്പിൽ വചനങ്ങളൊക്കെ അയച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഇവിടെ വന്ന് കൃപാസന പത്രം വാങ്ങുകയും തുടർന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പത്രം കൊടുക്കുകയും അവരുടെ അടുത്ത് കൃപാസന മാതാവിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ആ ഇടയ്ക്ക് ഞങ്ങളുടെ കേരള രജിസ്ട്രേഷൻ വിളിച്ചു നീറ്റ് പി ജിയുടെ. അങ്ങനെ ഞാൻ അതിന് കൊടുത്തു. കൊടുത്തതിന് ശേഷമാണ് ഞാൻ വന്ന് ആക്ച്വലി അച്ഛനെ കണ്ടത്. അപ്പോൾ എനിക്ക് എൻ്റെ റാങ്ക് അനുസരിച്ച് എനിക്ക് കേരളത്തിൽ ഒരിക്കലും കിട്ടാനുള്ളൊരു മെറിറ്റ് ഉണ്ടായിരുന്നില്ല. എന്താണെങ്കിലും എനിക്ക് കിട്ടില്ല, എന്താണെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ കർണാടക അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ കിട്ടുള്ളായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോഴാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കേരള രജിസ്ട്രേഷൻ്റെയാണ്. അപ്പം ഞാൻ ഇങ്ങനെ അച്ഛൻ്റെ കയ്യിൽ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്ത് എനിക്ക് കേരളത്തിൽ കിട്ടാൻ ഒരു സാധ്യതയില്ല, കർണാടകയോ തമിഴ്നാടിൻ്റെ ഒന്നും ഞാനിട്ട് അപ്ലൈ ചെയ്തിട്ടുമില്ല, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം, എനിക്ക് അങ്ങോട്ട് പോകാനും വലിയ താല്പര്യമില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവ് എനിക്ക് അഡ്മി കേരളത്തിൽ അഡ്മിഷൻ കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മാതാവിന് എത്രയോ പേർക്ക് മാതാവിനെ പറ്റി മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുമായിരുന്നല്ലോ എന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ വന്ന് ഒത്തിരി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ഇട്ട് ഞാൻ കന്നഡയും തമിഴൊക്കെ പഠിച്ച് മാതാവിനെ പറ്റി പറയാന്നൊക്കെ പറയുന്നത് എനിക്ക് പെട്ടെന്ന് ലാംഗ്വേജ് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ മാതാവേ, ഞാൻ ഈ കേരളത്തിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ കിട്ടുന്ന കോളേജിൽ എന്താണെങ്കിലും ഞാൻ എൻ്റെ മാതാവിനെ പറ്റി എന്താണെങ്കിലും പ്രഘോഷിക്കും, മാതാവിനെ പറ്റി പത്രം ഞാൻ വിതരണം ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞ് ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. പതിനെട്ടാം തീയതി ഇവിടെ വന്ന അച്ഛനെ കണ്ടു, പതിനേഴാം തീയതി ഇവിടെ വന്ന അച്ഛനെ കണ്ടു. ഇരുപതാം തീയതി ആയിരുന്നു ഞങ്ങളുടെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്ന ഡേ. അപ്പം ഇരുപതാം തീയതി ഞാൻ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയി. ഈ ഒരു സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് ഞാൻ ഇത് ഇതുവരെ ഞാൻ ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് അത് അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഇരിക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഇരുപതാം തീയതി ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് അന്ന് രാവിലെ പത്ത് മണിക്ക് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യും. രാവിലെ ഒമ്പത് മണിക്കാണ് വേറൊരു ഡോക്ടർ പറഞ്ഞ് ഞാൻ അറിയുന്നത്, താൻ ഇതിനെന്താണെങ്കിലും അർഹയാണ്, താൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഞാൻ ഭയങ്കര ഡെസ്പായി. ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ഒത്തിരി കരഞ്ഞു. പക്ഷെ ഞാനന്ന് റൗണ്ട്സിനൊക്കെ പോയി. അന്ന് എനിക്കറിയില്ല, എൻ്റെ കൺസൾട്ടൻസിൻ്റെ ഒക്കെ ഫ്രണ്ടിലും പേഷ്യൻസും ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ നിൽക്കാതെ എനിക്കൊന്നും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയിൽ ഞാൻ അവിടെ നിന്ന് അവരുടെ ഫ്രണ്ടിൽ ഞാൻ കുറേ കരഞ്ഞു. അതിനുശേഷം ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, അപ്ലൈ ചെയ്തു. അന്ന് അന്ന് ഓൾറെഡി പത്ത് മണിക്ക് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തു. എന്ത് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അന്ന് രാത്രി ഏഴ് അമ്പതായി കഴിഞ്ഞപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഇങ്ങനെ ആപ്ലിക്കേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തെന്ന് പറഞ്ഞ്. അത് വലിയൊരു അത്ഭുതമായിരുന്നു എൻ്റെ കാര്യത്തിൽ നടന്നത്. അത് കഴിഞ്ഞിട്ട് പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ അതൊരു ശനിയാഴ്ചയായിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച ഗവൺമെൻറ് ഓഫീസൊക്കെ ക്ലോസ്ഡ് ആവും. പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി സെക്കൻഡ് എന്ന് പറയുമ്പോൾ മൺഡേ മൺഡേ രാവിലെ പത്ത് മണി വരെ. ആകെ എൻ്റെ കയ്യിലുള്ളത് ഏതാനും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ ശനിയാഴ്ച കൊണ്ടുവന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫീസ് അവർ അവരത് കണ്ടിട്ടുമില്ല. എനിക്ക് ഈ ഈ സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചത്തേക്ക് വേണം. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് തന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിച്ച് പ്രാ പറയുന്നത്. എനിക്ക് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞു. പത്ത് മണിക്ക് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുമായിരുന്നു. ഞാൻ ഒമ്പത് മണിക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തു. എൻ്റെ ഒരു വിശ്വാസക്കുറവ് കാരണം കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ലെന്ന് കരുതി അത് അപ്ലോഡ് ചെയ്യേണ്ട സ്ഥലത്ത് ഞാൻ വേറൊരു സർട്ടിഫിക്കറ്റ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടായിരുന്നു. അതിനുശേഷം ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ നിന്നത്. പക്ഷേ ഞാൻ എനിക്ക് വേറൊരു പ്ലോട്ട് കിട്ടി അത് അപ്ലോഡ് ചെയ്യാൻ. അവിടെ കൊണ്ടുവന്ന് ഞാനത് അപ്ലോഡ് ചെയ്തു. എന്താണെങ്കിലും അത് കേരള കേരളത്തിലെ എൻട്രൻസ് കൗൺസിലർ അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അവരെനിക്ക് കറക്റ്റ് ചെയ്ത് റീ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊക്കെ പ്രൊവിഷനൊക്കെ ഓപ്പൺ ചെയ്ത് തരികയും ചെയ്തു. അങ്ങനെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് ഈ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ ഒന്നാം തീയതി ആയിരുന്നു അവർ ലാസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് എൻട്രി നടത്തിക്കൊണ്ടിരുന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരിക്കലും എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളൊന്നുമല്ല. എന്താണെങ്കിലും അത്രയും നല്ല റാങ്കൊന്നും എനിക്കുണ്ടായില്ല. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. എനിക്ക് പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്നു ഒക്ടോബർ സെക്കൻഡ്. ഞാൻ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്ന് ഞാനൊന്ന് കിടന്നുറങ്ങായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അനീറ്റ നീ കണ്ടോ ഇങ്ങനെ നിൻ നിൻ്റെ റാങ്ക് ലിസ്റ്റ് നിൻ്റെ നമ്പറും ഇങ്ങനെ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട്, നീ കണ്ടോ എന്ന് ചോദിച്ചു. ഞാനെടുത്തു. എനിക്ക് അധികം പി ജിസ് ഒന്നും എടുക്കാൻ താല്പര്യമൊന്നും ഉണ്ടായില്ല. എനിക്ക് ഇഷ്ടമുള്ളത് എന്തായിരുന്നു വെച്ചാൽ ഒന്നെങ്കിൽ ജനറൽ മെഡിസിൻ അല്ലെങ്കിൽ റെസ്പിറേറ്ററി മെഡിസിൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഡെർമറ്റോളജി. ഇത് ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ട് എഴുതി ബൈബിളിനകത്ത് സൂക്ഷിച്ച് വെച്ച് അത് വെച്ച് ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഇത് മൂന്നും കിട്ടാനുള്ള മെറിറ്റ് എനിക്കില്ല. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പറയാം, ഇത് മൂന്നും കിട്ടാനുള്ള മെറിറ്റ് എനിക്കില്ല. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല അതെങ്ങനെ കിട്ടി എന്നുള്ള. എനിക്ക് സൺഡേ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും പ്രൊവിഷണൽ ലിസ്റ്റ് ഇട്ടു. ഇപ്പോഴും പ്രൊവിഷണൽ തന്നെയാണ് കിടക്കുന്നത്. പ്രൊവിഷണലി എനിക്ക് M D respiratory medicine admission കിട്ടി. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം കാരണം കൊണ്ട് മാത്രം. ഇനിയും അത് തന്നെയായിരിക്കും ഫൈനൽ റിപ്പോർട്ടും വരാൻ പോകുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് മാതാവിനൊരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എഫേസോസ് രണ്ട് എട്ട് പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഈ കൃപയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഉയർച്ചകളെ ഉയർച്ച നിറഞ്ഞ പാതകളിലേക്ക് നയിക്കുന്നത്. അത് നൽകുന്നത് കർത്താവ് തന്നെയാണ്. അതിന് നമ്മെ സഹായിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. മരിയൻ ഉടമ്പടിയിലൂടെ, ഉടമ്പടിയിൽ അമ്മയാണ് ഉടമ്പടി എടുത്തതെങ്കിലും മകളും ഈ ഉടമ്പടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് അമ്മയോടൊപ്പം ആ ഉടമ്പടി നിബന്ധനകളൊക്കെ വിശ്വസ്തയോടെ പാലിച്ചപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും വ്യക്തതയോടെ ആഴപ്പെട്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് കൃത്യതയോടെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞ ആ ഒരു കാര്യം, അവൻ പറയുന്നത് അതുപോലെ ചെയ്യുക, അത് കൃത്യമായി ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൃപ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. ഒരിക്കലും സാധിക്കില്ല അല്ലെങ്കിൽ കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചിരുന്ന വിഷയം സർട്ടിഫിക്കറ്റ് കിട്ടുക, അപ്ലോഡ് ചെയ്യുക, അതിനുവേണ്ടി അഡ്മിഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുക, ഈ കാര്യങ്ങളിലൊക്കെ സമയങ്ങൾ ഒത്തിരിയേറെ പാഴായി പോയിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞു പോയിരുന്നു. പക്ഷെ അവിടെ സഞ്ചാരി മാതാവ് സഞ്ചരിച്ച് സമയം പൂർത്തീകരിച്ച് അത് മനോഹരമാക്കി, അത് കൃപയിൽ നിറച്ച് ഈ മകൾക്ക് അത് ഭംഗിയായിട്ട് ക്രമീകരിച്ച് നൽകി. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ.